916 മുദ്രയോട് കൂടിയ ഒറിജിനലിനെ വെല്ലുന്ന വ്യാജ സ്വർണം, വ്യാജമാണെന്ന് പെട്ടെന്ന് തിരിച്ചറിയാനാകാത്ത സ്വർണം. ഇത്തരത്തിൽ വ്യാജ സ്വർണം പണയം വെച്ച് ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തുന്ന സംഘം മലയോരത്ത് വ്യാപകമാകുന്നു. കഴിഞ്ഞ ദിവസം കേളകത്തെ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ മൂന്ന് വളകൾ പണയം വെച്ചു. 23.9 ഗ്രാം തൂക്കം വരുന്ന വളകളിൽ 916 മുദ്രയുമുണ്ട്. പണയം വെച്ചയാൾ 1.5 ലക്ഷം രൂപ വാങ്ങി പോയി. ധനകാര്യ സ്ഥാപന ഉടമ ഈ വളകൾ കെഎസ്എഫ്ഇയിൽ റീപ്ലഡ്ജ് ചെയ്തപ്പോൾ സ്വർണം അല്ല എന്ന് മനസ്സിലാക്കുകയും പണയം വെച്ചയാളെ ഉടൻ വിളിച്ചു വരുത്തുകയും പണം തിരിച്ചു വാങ്ങുകയും ആയിരുന്നുവെന്ന് ധനകാര്യ സ്ഥാപന ഉടമ കേളകം പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. വളകൾ വെള്ളിയിൽ സ്വർണം പൂശിയതും 916 മുദ്ര ചെയ്തതുമായ വ്യാജമായി നിർമ്മിച്ച വളകൾ സ്വർണമാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളിലും സഹകരണ ബാങ്കുകളിലും നിന്നായി ലക്ഷങ്ങൾ തട്ടിപ്പ് നടത്തുന്ന സംഘം മലയോരത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഫൈനാൻസ് അസോസിയേഷൻ ഇരിട്ടി മേഖലാ സെക്രട്ടറി ജോഷി ജോർജ് HIVISION ന്യൂസിനോട് പറഞ്ഞു.
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം കേളകത്ത് ഒരു ധനകാര്യ സ്ഥാപനത്തിൽ, ധനകാര്യ സ്ഥാപനത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, അവരെ ഫേക്ക് ഗോൾഡ് കൊണ്ടുപോയി വെച്ച് അത് ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ 916 സീല് ചെയ്ത് ഇത് നിർമ്മിച്ച്, ഇതിനു വേണ്ടി തന്നെ നിർമ്മിച്ച് നമ്മുടെ ഈ ധനകാര്യ സ്ഥാപനങ്ങളിൽ, ബാങ്കുകളിൽ, കെഎസ്എഫ്ഇകളിൽ ഒക്കെ ഇങ്ങനെയുള്ള ഫേക്ക് ഗോൾഡുകൾ വ്യാപകമായിട്ട് എത്തുന്നുണ്ട്. അത് തടയിടാൻ വേണ്ടി നമ്മൾ സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ ഒരു നിർദ്ദേശപ്രകാരം നമ്മളിവിടെ വരികയും സ്റ്റേഷനിൽ വരികയും അതിന് ഒരു ധനകാര്യ സ്ഥാപനത്തിൽ വെച്ചിരിക്കുന്ന സാധനം കയ്യോടെ നമ്മളത് പിടിക്കുകയും, നമ്മളുടെ സാമ്പത്തികമായിട്ട് നമുക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ലെങ്കിൽ പോലും അത് പൊതുവായിട്ടുള്ള ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, മറ്റ് മേഖലകളിൽ ഒരു മുന്നറിയിപ്പ് എന്ന നിലയിലാണ് ഞാനിത് പറയുന്നത്. നിയമപരമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കൃത്യമായിട്ട് ഇതിന് പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് വ്യക്തമായിട്ട് ഇതിൻ്റെ ഉറവിടം അന്വേഷിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഞാൻ അറിഞ്ഞ സ്ഥിതിക്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ മാത്രം അല്ല, നമ്മളുടെ ഇവിടെയുള്ള കെഎസ്എഫ്ഇ അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള വ്യാജ സ്വർണങ്ങൾ വരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണം.
20 മുതൽ 30% വരെ സ്വർണം ഉപയോഗിച്ചാണ് വ്യാജ സ്വർണ്ണവളകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇക്കാരണത്താൽ പ്രഥമ ദൃഷ്ട്യാ ഇവ തിരിച്ചറിയാൻ സാധിക്കില്ല. സ്വർണ്ണപ്പണയ സ്ഥാപനങ്ങളിലെ സാധാരണ ഉപയോഗിക്കുന്ന രീതികളിലൂടെയും വ്യാജമാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. 916 മുദ്രയും വിശ്വാസ്യത ഉറപ്പിക്കുന്നു. ആസിഡ് പരിശോധനയിലൂടെ മാത്രമേ ഇവ തിരിച്ചറിയാനാകൂ. സജീവ് നായർ, HIVISION ന്യൂസ്, കേളകം.